വി സി നിയമന വിഷയത്തിലെ ജനം ടി വി വാർത്തയോട് പ്രതികരിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സംസ്ഥാന സർക്കാരിന് സർവകലാശാലയിൽ അധികാരമില്ലേ എന്ന് ചോദ്യം. സർവകലാശാലയിൽ കാവിവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. വി സി നിയമനത്തിൽ പൂർണ അധികാരം ചാൻസലർക്ക് തന്നെയെന്ന് ജനം ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഗവർണർ പറഞ്ഞിരുന്നു.
സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ രക്ഷാധികാരിത്വത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഫണ്ടിങ്ങോടുകൂടി അവയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് യാതൊരു അധികാരവും പാടില്ല എന്ന നിലയിൽ അയിത്തം കൽപ്പിക്കുന്ന ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ മറ്റു തരത്തിലും സർവകലാശാലകളുടെ അക്കാദമിക ഗുണനിലവാരം നിർവീര്യമാക്കി കളയുന്ന പ്രപ്പോസൽസ് ഉൾക്കൊള്ളുന്നതാണ്.